ഹായ് ഫ്രണ്ട്സ്, സലീം ബാബുവാണ്. വീണ്ടും നമ്മുടെ വിഷയം അർജുനും മനാഫും ആണ്. ആദ്യമായിട്ട് നമ്മൾ കുറേ ആളുകൾ വീഡിയോ ചെയ്തു അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. കാരണം നമുക്ക് നമ്മുടെ ഒരു മലയാളിയുടെ ഒരു പൊതുബോധം, ജാതി മത ചിന്തകൾക്ക് അതീതമായി അർജുൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടി പ്രാർത്ഥനയോടുകൂടി കഴിഞ്ഞ നമുക്കിടയിൽ വലിയ വേദന ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസം അർജുൻ്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം. അപ്പോൾ അത് ഒഴിവാക്കാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് സഹോദരന്മാർ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തതും സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. പക്ഷേ ഗുരുതരമായിട്ടുള്ള ആരോപണം, സാമ്പത്തികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്തരം കാര്യങ്ങൾ നടത്തിയത് എന്നുള്ള കാര്യം മുതൽ ഒരുപാട് കാര്യങ്ങൾ പറയണം. അപ്പോൾ കേരള സമൂഹത്തിൻ്റെ മനസ്സിലൊരു വലിയ പ്രശ്നം മാനസികമായിട്ട് എല്ലാവർക്കും ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ കുടുംബത്തിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ പറയുന്ന അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള വേദനിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഇടപെടലുണ്ട്. അത് കാരണമായിരിക്കണം എല്ലാവരും അങ്ങനെ കുറേ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിൽ കമൻറ്റുകളൊക്കെ ഇട്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഒരു വർഗീയമായി ഒരു ചേരിതിരിവ് ഉണ്ടാക്കാനുള്ള കരുതിക്കൂട്ടുള്ള ശ്രമം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടു. ലസിത പാലക്കൽ എന്ന് പറയുന്ന സഹോദരി, അവർ സ്ഥിരമായിട്ട് സംഘപരിവാറിന് അനുകൂലമായിട്ട് മുസ്ലിം വിരോധം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, മതനിന്ദ വ്യക്തമായി നടത്തുന്ന, പരിഹസിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്ന, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ഒരു മാന്യത പോലും പുലർത്താതെ സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ ഈ വിഷയത്തിൽ മനാഫിനെ വളരെയധികം മോശമായി ചിത്രീകരിച്ചുകൊണ്ടും ഇനി ഞാനങ്ങനെ ഒരു വലിയ വർഗീയത പറയാണെന്ന് എന്നുള്ള ഒരു ചാപ്പ നിങ്ങൾ എന്നെ കുത്തണ്ട എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ പറയുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ അനുകൂലികളാണ് ഏറ്റവും കൂടുതൽ മനാഫിനെതിരെ ഈ വലിയ മോശപ്പെട്ട കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മതേതര മനസ്സുള്ള മലയാളികൾ, കേരളത്തിലെ ബഹുഭൂരിപക്ഷം മലയാളികളും ജാതി മതഭേദമന്യേ ഈ വിഷയത്തിൽ നല്ല തീരുമാനങ്ങളും നല്ല സമീപനങ്ങളും എടുത്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ എല്ലാ വിഭാഗം മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദു സഹോദരന്മാരും എല്ലാവരും ഒരേ സ്വരത്തിൽ ഈ വിഷയത്തിൽ, അർജുന് സംഭവിച്ച വിഷയത്തിൽ വേദനിക്കുകയും അർജുൻ്റെ വിഷയത്തിൽ ഇടപെട്ട ഈശ്വർ മാൽപെ അടക്കമുള്ള മനാഫ് അടക്കമുള്ള എല്ലാ ആളുകൾക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പക്ഷേ കൃത്യമായി നന്ദി പറയേണ്ട ആളുകൾ ഈ സഹായം ചെയ്ത വ്യക്തികൾക്കെതിരെ രംഗത്ത് വന്നതിൽ അവർക്കെല്ലാം വേദന ഉണ്ട്. അപ്പോൾ അവർ ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നു എന്നുള്ളതിനപ്പുറം ഇതിനൊരു വർഗീയ തലത്തിലേക്ക് ഒരു വലിയ വിഭാഗം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അത് കേരളത്തിന് ദോഷം ചെയ്യും. പ്രത്യേകിച്ച് അർജുന് സംഭവിച്ച ഒരു അത്യാഹിതം, നമ്മൾ അദ്ദേഹം ജീവനോടുകൂടി തിരിച്ചു വരാൻ വേണ്ടി സാധാരണഗതിയിൽ രണ്ടോ മൂന്നോ ദിവസം എന്നുള്ളതിനപ്പുറം ആഴ്ചകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, എങ്ങനെയെങ്കിലും അർജുൻ ജീവനോടെ തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരുപക്ഷെ മനാഫടക്കമുള്ള ആളുകളും ആദ്യം ചിന്തിച്ചത് തീർച്ചയായിട്ടും അർജുൻ ജീവനോടുകൂടി നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അല്ലാതെ ഇവർ ഈ പറയുന്നത് പോലെ മനാഫ് അവൻ്റെ വണ്ടിയും അവൻ്റെ ലോഡിലുള്ള എന്തോ ചന്ദനത്തടിയും കള്ളക്കടത്ത് സാധനങ്ങളൊക്കെ ആണുള്ളത്, അത് നഷ്ടപ്പെടുന്നുള്ള പേടിയിലാണ് ആ മനാഫോടെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെയൊന്നല്ല കാര്യങ്ങൾ. മനസാക്ഷിയുള്ള മലയാളികൾ അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ FIR register ചെയ്തിരിക്കുന്നു, കേസ് കൊടുത്തിരിക്കുന്നു, മനാഫിനെ പ്രതി ചേർത്തിരിക്കുന്നു. ആ കേസിൽ വലിയ വേദന ഉണ്ട്. നിങ്ങൾ ഈ രീതിയിൽ ആണ് നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ച ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ അത് വെറുപ്പോടുകൂടി മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇത്രയും വലിയൊരു വേദനയിൽ നിൽക്കുന്ന ഒരു കുടുംബം, അർജുനെ പോലെ ഒരു കുടുംബം നോക്കുന്ന വലിയ അത്യുത്സാഹിയായിട്ടുള്ള, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന, നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമുള്ള ഒരു വ്യക്തി നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. പ്രത്യേകിച്ച് ആ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി. തീർച്ചയായിട്ടും ആ കുടുംബം ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഷോക്കിലും ടെൻഷനിലും ആവും. എന്തായാലും പല ആളുകളും ചില വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്, ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊന്നും പറയരുത്. കാരണം ആ കുടുംബം എത്ര പറഞ്ഞാലും ആ കുടുംബത്തിന് അതിൻ്റെ വേദനയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ട് ഇതിനെ വർഗീയമായി കൊണ്ടുപോകാൻ അസഹിഷ്ണുതയുള്ള ഒരു വിഭാഗം ആളുകളുണ്ട് എന്ന് മനാഫ് സൂചിപ്പിച്ചത് വളരെ കൃത്യമാണെന്ന് നമുക്കറിയാൻ പറ്റും. കാരണം ഈ മനാഫിനെതിരെയുള്ള പരാമർശങ്ങളും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ പരാതികളൊക്കെ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നത് കൃത്യമായിട്ട് വർഗീയത മുന്നോട്ട് വെക്കുന്ന ആളുകളാണ്. ഇപ്പോൾ തീവ്രവാദി എന്നുള്ള രീതിയിൽ വരെ ചില കമൻറ്റുകൾ നമ്മൾ വായിച്ചു. വളരെ വേദനയുണ്ട്. കേരളം ഒരു നല്ല മാതൃകയിൽ നിന്ന് വീണ്ടും ആ ഒരു ചീഞ്ഞളിഞ്ഞ മാതൃകയിലേക്ക് കൊണ്ടുപോകാനാണ് ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമ്മുടെ നാടിന് ഗുണം ചെയ്യില്ല. നല്ല രീതിയിൽ എല്ലാ ജാതി മതസ്ഥരും ഒരുപോലെ പ്രയാസങ്ങളിൽ ഒരുമിച്ച് നിന്ന ഒരു ചരിത്രമാണ് മലയാളക്കരക്കുള്ളത്. അതിനെ തുരങ്കം വെക്കാനുള്ള ശ്രമം പ്രത്യേകമായിട്ട് സംഘപരിവാർ മേഖലയിൽ നിന്നുണ്ടാവുന്നു എന്നുള്ളത് ഖേദകരാണ്. എല്ലാവരും മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നായാലും ഹിന്ദു സഹോദരന്മാരുടെ ഭാഗത്തുനിന്നായാലും ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഭാഗത്തുനിന്നായാലും ഒക്കെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സൗഹൃദ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് മാത്രം വിമർശിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ജയ് ഹിന്ദ്.